നമ്മുടെ ഒരു വലിയ കൃഷി സ്ഥലമാണ്. ഇവിടെ ഒരുപാട് ആൾക്കാർ കാണാനും കേൾക്കാനും ഒക്കെ വരുന്നുണ്ട്.
ആ ഹാ ഹാ
ഞാനിതൊക്കെ കൃഷി ചെയ്യുന്നതൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട് ആൾക്കാർക്ക്.
ആ ഹാ ഹാ ഹാ
കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന ആളൂടാ ഞാൻ. എനിക്ക് കൃഷി കൃഷി എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ള വർഷമായിട്ട് ഇതാണ് എൻ്റെ എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ നേട്ടങ്ങളും ഇത് തന്നെയാണ്.
ഓ അത് ശരി. കാരണം മുപ്പത്തഞ്ച് നാൽപ്പത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ വെറ്റ കൃഷിയിൽ. ആ വെറ്റ കൃഷിയിൽ നിന്നാണ്.
ഇതിനകത്ത് നമുക്ക് കൃഷി ചെയ്താണ്. ഞങ്ങൾ ഞങ്ങൾ പാരമ്പര്യമായി എല്ലാവരും കൃഷിക്കാരാണ്. എൻ്റെ വീട്ടിൽ ഉള്ളവരൊക്കെ പിന്നെ ഞാൻ ഉള്ളൂ ജോലിയില്ലാത്ത ആൾ, ബാക്കി എല്ലാവരും ജോലിക്കാരാണ്.
ആ
എന്നാലും അവർ അവരും എല്ലാം ഈ കൃഷിയോട് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ളവരാണ്. ഞങ്ങൾ ഞാൻ എൻ്റെ മകളെയൊക്കെ അയച്ചത് പാരമ്പര്യമായിട്ട് കൃഷിയാണ്.
ഉള്ളവരാ. അപ്പോൾ പാരമ്പര്യമായിട്ട് നല്ല കർഷകരാണ്.
എനിക്ക് വെറ്റിലക്കൊടി കൃഷി തന്നല്ല, മറ്റ് ഇടവള കൃഷികളെല്ലാം ഉണ്ട്. എനിക്ക് വേറെ കുറേ ഏറെ സ്ഥലമുണ്ട്.
ആ ഹാ ഹാ
അവിടെ എല്ലാം ഞാൻ കൃഷി നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. എൻ്റെ മകളെയൊക്കെ അയച്ചത് മകളെയൊക്കെ അയച്ചത് ഇതിൽ നിന്നും കിട്ടിയ വരുമാനം കൊണ്ടാണ്.
ചെയ്യുന്നു ആണ്.
ആണ് നല്ല നല്ല വരുമാനം.
അപ്പം നല്ല ആദായകരമായ ബിസിനസ് തന്നെയാണ് ഇല്ലേ?
അതെ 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 നല്ല വരുമാനമാണ് നമുക്ക് ഇതിനകത്ത് കിട്ടാറുള്ളത്.
ഇതിൽ ഇതിൽ
നമുക്ക് ഞാൻ എൻ്റെ മകളെ അയച്ചിട്ടിപ്പം ഏതാണ്ട് പതിനഞ്ച് വർഷമാകാൻ പോകുന്നു.
കാരണം നല്ല പോലെ ഒരു ഏഹ്, കുടുംബം ജീവിക്കാൻ പറ്റും വെറ്റ കൃഷിയിൽ കൂടെ നന്നായിട്ട് ജീവിക്കാൻ പറ്റും.
നന്നായി വെറ്റക്കുടി കൃഷി സ്വന്തമായിട്ട് ചെയ്ത് നമുക്ക്, അതെ, മോളെ അയച്ചു.
കാരണം മോളെ വരെ കല്യാണം കഴിപ്പിച്ച ചേച്ചി ചേട്ടൻ കൃഷിയിൽ കൂടെ.
മോക്ക് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പം കേടില്ലാതെ സൂക്ഷിക്കുക. നമ്മൾ ഈ വേണ്ടാതീനങ്ങൾ വളങ്ങളൊന്നും ഞങ്ങൾ ചെയ്യാറില്ല. ഇപ്പം തന്നെ ഇവിടെ തന്നെ നോക്കിയാൽ കാണാം, ഇതെല്ലാം ചാണകപ്പൊടിയാണ്, ജൈവ വളങ്ങളാണ് ചെയ്തേക്കുന്നത്, വലുതായിട്ടില്ല.
ആ കൂടുതലും ജൈവ ജൈവവളമാണ്. ആ ആ
പിന്നെ ഞങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്ക്, അതുപോലെ അത്തരം ജൈവ വളങ്ങളാണ് ഇതിന് ചെയ്യുന്നത്.
ആ ഹാ ഹാ ആ ഹാ
ഞങ്ങൾക്ക് ഈ രാസവളം കൂടുതൽ ചെയ്യാതിരുന്നാൽ ഇതിൻ്റെ ലൈഫ് നല്ലതുപോലെ നീണ്ടു നിൽക്കും.
ആ ഹാ
അത് നമുക്ക് നമ്മളെ ആദായത്തെ, നമുക്കിത് ഒരിക്കലും നഷ്ടം വരുന്ന ഒരു കൃഷിയല്ല.
അല്ല.
പിന്നെ വില വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം നല്ല മാർക്കറ്റാണ്. ഇപ്പം വെറ്റയ്ക്കൊക്കെ വിലയെന്ന് പറഞ്ഞാൽ ഒരു എൺപത് വെറ്റയ്ക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ ഇപ്പം വെറ്റയ്ക്ക് വിലയുണ്ട്. എത്ര കുറഞ്ഞാലും നമുക്കൊരു ഒരിക്കലും കുറഞ്ഞു വന്നാലും നമുക്ക് നഷ്ടം വരുന്നില്ല.
ആ
ചിലവ് അപ്പം ആദായം കൂടുതൽ കിട്ടും, അത്രയേ ഉള്ളൂ.
കാരണം ഒറ്റ മുതൽ മുടക്കല്ലേ ഉള്ളൂ, ഒറ്റ പ്രാവശ്യത്തിന് മുതൽ മുടക്കേ ഉള്ളൂ.
മുതൽ മുതൽ മുടക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് പിന്നെ ഇതിൻ്റെ വെച്ചുകെട്ടും കാര്യങ്ങളും ഒക്കെ ഇപ്പം ഈ ചാനലും ഒക്കെ ആയതുകൊണ്ട് തന്നെ അത് തന്നെ ഇതിൽ നോക്കിയാൽ അറിയാം.
ആ ഹാ
കണ്ടേ, ജി എ പൈപ്പാണിത്.
ആ ഹാ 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 പോകത്തില്ല.
ഈ ജി എ പൈപ്പ് ഒരിക്കലും നഷ്ടപ്പെട്ടു പോകുന്നതല്ല.
അതെ അതെ.
പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഇടക്കെട്ട്, ഇടയ്ക്ക് തണ്ടായം വെച്ചേക്കുന്നത് ജി എ പൈപ്പാണ്.
ആ ആ, ഇതാ ജി എ പൈപ്പാണ്.
താഴെ അത് തന്നെ, ഏറ്റവും മേളിലും അത് തന്നെ. അപ്പോൾ ഇതൊന്നും ഒരിക്കലും പോകുന്നതല്ല.
ആ അപ്പം അത് പോകത്തില്ല ഒരിക്കലും.
പിന്നെ നമുക്കാകെ പോകുന്നത് അടയ്ക്കാമരത്തിൻ്റെ ഇതിൻ്റെ കാല്, ചെറുകാലെന്ന് പറയും.
ആ അ- അത് മാറി മാറിക്കൊടുക്കേണ്ടി വരും ഇല്ലേ?
ഈ ചെറുകാല് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മാറിക്കൊടുക്കേണ്ടി വരും.
ആ ഹാ ഹാ
അല്ലാതെ വേറെ യാതൊരു നഷ്ടങ്ങളും നമുക്കില്ല. പിന്നെ നമ്മുടെ ജോലി, അധ്വാനം അധ്വാനം ഇതിനെ ഇതിങ്ങനെ പുതിയതായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു.
ഇല്ല.
അതനുസരിച്ച് നമ്മൾ അധ്വാനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ
അത് എപ്പോഴും നമുക്കൊരു സന്തോഷമുള്ള ഒരു കൃഷി കൂടിയാണ് വെറ്റിലക്കൊടി.
ആ ആ, ഒരു അതാ
എന്ന് വെച്ചാൽ നമുക്ക് ഏത് ദുഃഖവും പ്രയാസവും വരുമ്പോഴും ഇതിലോട്ട് വരുമ്പോൾ നമ്മുടെ ദുഃഖം മാറും.
അതെല്ലാം മാറിക്കിട്ടും.
എന്ന് വെച്ചാൽ നമുക്കപ്പോൾ ജോലിയുണ്ട്, ഒരു സന്തോഷമുണ്ട്, നല്ല വളർച്ചയായിട്ട് നിൽക്കുന്ന കാണുമ്പോൾ നമുക്കൊരു സന്തോഷം.
<laughs> അതെ, സന്തോഷം.
മറ്റ് വിഷയങ്ങൾ ഒന്നും നമുക്ക് അന്നേരം തോന്നാറില്ല. എപ്പോഴും വെറ്റക്കൊടിയിൽ വന്നാൽ ജോലിയുണ്ട്.
ആ
എപ്പോഴും എന്ത് വന്നാലും ചെയ്തുകൊണ്ടിരിക്കാൻ ഒരു തല കെട്ടണം, അല്ലെങ്കിൽ അത് നുള്ളിക്കളയണം, പ- പ- പന്ന വെറ്റ വരും, അത് നുള്ളി നമ്മൾ വൃത്തിയാക്കണം.
എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ട്. അതെ. ആ,
അപ്പം അത് നമുക്കൊരു സന്തോഷം.
എപ്പോഴും ജോലിയുണ്ട്.
എപ്പോഴും ജോലിയുണ്ട്. ജോലി തോന്നണം, ജോലി ചെയ്യണമെന്ന് തോന്നുമ്പോൾ വെറ്റക്കൊടിയിലേക്ക് വന്നാൽ മതി. അത് ഒരിക്കലും ഒരു കൃഷിക്കാർക്കും നഷ്ടം വരുന്ന കൃഷിയല്ല.
ആ ആ
ഞാൻ ആലപ്പുഴ ജില്ലയിൽ വള്ളികുന്നം പഞ്ചായത്തിൽ ആറാം വാർഡിൽ താമസിക്കുന്ന പ്രഭാകരക്കുറുപ്പ് എന്ന ആളാണ് ഞാൻ. എൻ്റെ വെറ്റില കൊടിയിലെ വെറ്റയാണ് ഈ കിടക്കുന്നത്. എനിക്ക് ഏതാണ്ടൊരു ഇപ്പോൾ ഈ vetta കൊടി തുടങ്ങിയിട്ട് ഏതാണ്ടൊരു മുപ്പത്തഞ്ച് വർഷത്തിൽ മേൽ പ്രായമുണ്ട്. എനിക്ക് നല്ല രീതിയിലുള്ള ആദായവും നിങ്ങളുമൊക്കെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വെറ്റിലക്കൊടി കൃഷി എന്ന് പറഞ്ഞ ഒരു ഉത്തമമായ കൃഷിയാണ്. ഏത് സമയത്തും നമുക്ക് വരുമാനം കിട്ടുന്ന ഒരു ആ, കൃഷി രീതിയാണ് ഇതിൻ്റേത്. നമുക്ക് മറ്റുള്ള കൃഷിയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമുക്കതൊരു കൃഷി ചെയ്ത് അതിൻ്റെ ഒരു ഫലം ഒരു പ്രാവശ്യം കൊണ്ട് നിന്ന് പോകുന്നു. ഇത് അങ്ങനല്ല. ഈ വെറ്റിലക്കൊടിയുടെ ഒരു പ്രത്യേകതയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത് ദീർഘകാല വിളവ് കിട്ടുന്ന ഒരു ഇതാണ്. ചില ഞങ്ങളുടെ നാടിനെ സംബന്ധിച്ച് ഞങ്ങൾ ഈ ഞായറാഴ്ച ദിവസങ്ങളിൽ അങ്ങനെ വലുതായിട്ട് vetta പിച്ചാറില്ല. അങ്ങനെ പിച്ചി തുടങ്ങി ഇതൊരു ആ, മഹാലക്ഷ്മിയായിട്ട് കണക്ക് കൂട്ടുന്ന ഒരു ആ, ചെടിയാണ്. ഇത് വളരെ ദൈവീകമായി ചെയ്യുന്നതാണ്. യാ- ഇത് നല്ല വീടും വൃത്തിയും അതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിലൊന്നും പോയിട്ട് നമ്മൾ ഈ വെറ്റക്കൊടിയിലേക്ക് കയറാറില്ല. അതിനെ ദൈവത്തെ പോലെ സൂക്ഷിക്കുന്ന ഒരു ആ, കാർഷിക വിളയാണ് വെറ്റില.
ആ
ഇത് വെറ്റിലക്കൊടിയുടെ ആദ്യ കൃഷി ഇടുന്ന ഇട്ടിരിക്കുന്നതാണ്. ആദ്യം ഇതിപ്പോൾ ഏതാണ്ട് ആ, കൊടിത്തല ഇട്ടിട്ട് ഇരുപത്തിയൊന്ന് ദിവസം കഴിഞ്ഞു. ഇതിപ്പോൾ ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞു.
ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞ്.
ഇതാണ്ട് ഇപ്പോൾ കാണാൻ കഴിയും. ഇരുപത്തിയൊന്ന് ദിവസമാകുമ്പോൾ ദാണ്ട് ഇതിങ്ങനെ മുളയ്ക്കുകയാണ് ഈ തണ്ട്.
ആ, തണ്ട് വരും.
ഇത് ഈ ഇതിലേക്ക് നമ്മൾ കയറ്റി വിടും.
ആ,
ഇത് ആദ്യത്തെ ഇട്ടേക്കുന്ന രീതിയാണ്.
മേളോട്ട് കയറ്റും.
ഇതെല്ലാം തണ്ട് ഇപ്പം അത് മുളച്ച് തുടങ്ങി.
ആ ആ അപ്പോൾ നമുക്കിത് ഇട്ടിട്ട് ഇപ്പോൾ ഇരുപത് ദിവസമായെന്ന് പറഞ്ഞില്ലേ, എത്ര ദിവസമാകുമ്പോൾ നമുക്കിത് പിച്ചി തുടങ്ങാൻ പറ്റും?
പിച്ചാൻ ഏതാണ്ട് നമുക്കൊരു നാൽപ്പത്തഞ്ച് അൻപത് ദിവസം. ഇതിൻ്റെ പഴയ കണ്ണി ഇതാണ്ട് ഇപ്പോൾ ഇതൊരു പഴയ കൊടിയുടെ കണ്ണിയാണ് ആ ഇട്ടതിൻ്റെ.
ആ ആ ആ ആ
ഇത് ഈ ഇത് മുളയ്ക്കുന്നതിനോട് തുല്യം ഇത് നിന്നാണ്ട് മുള വരുന്നുണ്ട്. ഇതിന് വെറ്റയായിട്ടാണ് വരുന്നത്.
ആ പുതിയ പുതിയ മുള വരും.
ആ പുതിയ മുള വന്നു കഴിഞ്ഞാൽ അത് കിളിക്കുന്നതനുസരിച്ച് ഈ കണ്ണിയും അതിൽ വെറ്റയും കൂടെ ഉണ്ടാകും.
ആ ആ ആ ഉണ്ടാവും.
ആ അപ്പം നമുക്ക് ഏതാണ്ട് ഒരു പത്ത് ആദ്യ സ്റ്റേജാണ് ഈ കൊടിയുടെ ഇപ്പോഴത്തെ ഇത് കാണാൻ.
അപ്പം ആദ്യ സ്റ്റേജ് ഇതാ അല്ലേ കൊടിയുടെ? ഇതിപ്പോൾ ഒരു എത്ര സെൻറ്റിലാണ് ഇത് ഇട്ടിരിക്കുന്നത്?
ഇതിപ്പോൾ ഏതാണ്ട് ഒരു പത്ത് സെൻറ്റ് സ്ഥലത്ത്.
പത്ത് സെൻറ്റ് സ്ഥലമാണ്.
ആ ആയിരം മൂടോളം ഉണ്ട്.
ആയിരം മൂടോളം നട്ടിട്ടുണ്ട് അല്ലേ? അപ്പോൾ അതൊരു ആദ്യത്തെ സ്റ്റേജാണ്.
അതെ
അപ്പോൾ അതൊരു അടുത്ത സ്റ്റേജ് നമുക്കൊന്ന് കാണാം. അപ്പോൾ അപ്പുറത്തല്ലേ അത്?
ആ അതെ അതെ. ഇനി നമ്മുടെ അടുത്ത എൻ്റെ വേറെ ഒരു കൊടിയാണിത്.
ആ,
പഴയ കാലത്ത് തന്നെ കിടക്കുന്ന ഒരു കൊടിയാണ്.
എത്ര വർഷമായതാണ് ഈ കൊടി?
നമുക്ക് ഇത് ഏതാണ്ട് ഒരു മുപ്പത്തിയഞ്ച് വർഷത്തോളം ഇപ്പോൾ പഴക്കമുണ്ട്.
ഓ, മുപ്പത്തഞ്ച് വർഷം പഴക്കമായ ഒരു കൊടിത്തോട്ടത്തിലേക്കാണ് നമ്മൾ കയറുന്നത്.
പഴക്കമുള്ള കൊടിയാണ് കൊടിയാണിത് ഇത് ഇത് ഇന്നിപ്പം vetta പിച്ച ദിവസമാണ്.
നോക്കിക്കേ,
ഇപ്പം പിച്ച് നിർത്തിയിരിക്കുകയാണ് ഞങ്ങൾ
vetta വെച്ച് പിച്ച് നിർത്തിയേക്കുക. മുപ്പത്തഞ്ച് വർഷമായി മേളിൽ നിന്ന് ഇറക്കി ഇറക്കി താഴോട്ട് കൊണ്ടുവന്ന് നിൽക്കുക അല്ലേ?
താഴോട്ടുണ്ട്. ഇതിപ്പം നമ്മൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇപ്പം ഇത് ഈ സൈഡിലാണ്.
ആ ഹാ
ഇതിനിപ്പോൾ കുറച്ചുകൂടെ ഒന്ന് കിളന്ന് കഴിയുമ്പോൾ ഞങ്ങൾ ഈ കൊടിയുടെ ഇപ്പുറത്തൊരു പാത്തി എടുക്കും.
ആ ആ ഇപ്പുറത്ത് ഈ സൈഡിൽ പാത്തി എടുക്കും.
പാത്തി എടുത്തിട്ട് ഈ തണ്ട് അടിയിൽ കൂടെ വലിച്ചിട്ട് ഇത് അതിലേക്ക് പോവുകയും ഇങ്ങോട്ട് കയറ്റി വിടുകയും ചെയ്യും.
ആ ഹാ, ഇത് കയറുന്നതനുസരിച്ച് നമ്മളെ താഴോട്ട് ഇറക്കിക്കൊണ്ടിരിക്കും അല്ലേ?
താഴോട്ട് ഇറക്കി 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 അതിന് മണ്ണും കൊടുത്ത് വളവും കൊടുത്ത് റെഡിയാക്കും. ഇതിപ്പോൾ ഇങ്ങനെ നമുക്ക് ഇതിപ്പം വേണ്ട, ഇത് മേളിൽ പോയിരിക്കുകയാണ് ഈ കൊടി.
ആ, ഇത് ഏകദേശം എത്ര മൂടായിരിക്കും ചേട്ടാ ഇട്ടേക്കുന്നത്?
ഇതിപ്പോഴെന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഏതാണ്ട് എണ്ണൂറ് മൂടോളം ഉണ്ട്.
എണ്ണൂറ് മൂടുണ്ട് അല്ലേ? ഇത് ഇറക്കാനുള്ളതാന്ന് തോന്നുന്നില്ലേ മേളിൽ കയറിപ്പോയി?
അതെ, ഇത് ഇറക്കാനുള്ള കൊടിയാണ്. ഇപ്പം വളർന്ന് ഇത് മോളിൽ ചെന്ന് കഴിഞ്ഞു.
ഏകദേശം എന്തോ ഹൈറ്റിലാണ് ഇത് പോയിരിക്കുന്നത്?
ഇതിപ്പോൾ ഏതാണ്ട് പതിനഞ്ചടി പൊക്കമുണ്ട് പൊക്കമുണ്ട് താഴോട്ട് ഇറക്കുന്നത് വെച്ചാൽ പിന്നെ നമുക്ക് കയറുന്നതിന് ബുദ്ധിമുട്ടാണ്.
പതിനഞ്ചടി പൊക്കം പോകും. പതിനഞ്ചടി പൊക്കം പോകുമ്പോൾ നമ്മളെ താഴോട്ട് ഇറക്കും അല്ലേ? ഓ, ഏണിയൊക്കെ വെക്കേണ്ടി വരും അല്ലേ?
ഏണി ഏണി വെക്കണം ഒന്നത്. രണ്ടാമത് ഇതിൻ്റെ ഈ കൊടിയുടെ കാലെന്ന് പറഞ്ഞാൽ നമ്മളൊരു പന്ത്രണ്ട് അടിക്കാണ് മുറിച്ചേക്കുന്നത്.
ആ ഹാ ഹാ ഹാ
പന്ത്രണ്ടടി മുറിച്ചാൽ ഒരു രണ്ടടി മേളിലോട്ടും പിന്നെ താഴോട്ടും രണ്ടടി ഒരടി മേപ്പോട്ടും കയറ്റിയാണ് കാല് വെച്ചേക്കുന്നത്.
ആ ഹാ,
മേളിലോട്ട് കൂടുതൽ കാലിൻ്റെ പൊക്കം വെച്ചാൽ ഇത് ഒടിഞ്ഞു പോകും.
ഒടിഞ്ഞു പോകും.
അപ്പോൾ ഒടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളങ്ങനെ ഇതിനെയും ഇങ്ങനെ ഇതിലേക്ക് വന്നതിന് ശേഷം ഇതിൻ്റെ കണ്ണിയെല്ലാം അറുത്ത് ഇലയും തണ്ടും.
ഓക്കെ ഓക്കെ. ഈ നമ്മൾ ഈ കാണുന്നത് എല്ലാം vetta അല്ലല്ലോ ഇല്ലേ?
അല്ല അല്ലല്ല, വെറ്റയെന്ന് പറയുന്നത് ഇതാണ് ഇതാണ് vetta, ഇതതിൻ്റെ കണ്ണി.
ഇലയുണ്ട് വെറ്റയുണ്ട് ഇല്ലേ? ഏതാണ് vetta? ശരിക്കും പറഞ്ഞ vetta ഏതാ? കണ്ണിയെന്ന് വരുന്ന തളിർത്ത ഇലയാണ് vetta.
അതെ, കണ്ണിയിലേതാണ് vetta. തണ്ടയിലേത് ഇലയും തണ്ടുമായിട്ട് പോകും. രണ്ട് മുട്ട് രണ്ട് മുട്ട്.
ആ ഓക്കെ.
ഞങ്ങളിതിന് മുട്ടെന്ന് പറയുന്നത് തണ്ട് ഇപ്പം അത് നോക്കിയാൽ അറിയാൻ പറ്റുന്നുണ്ട്. ഇത് ഇത് കണ്ണിയാണ്. ഇത് കഴിഞ്ഞാൽ പിന്നെ തണ്ട് ഒന്ന് രണ്ട്, ഇതിന് മൂന്നാമത്തേത് വീണ്ടും കണ്ണിയായിട്ട് വരികയാണ്.
ആ ഹാ ഹാ ആ ആ പൊട്ടി, ഒരു കണ്ണി പൊട്ടി പൊട്ടി വരും.
ഇങ്ങനെ പൊട്ടി പൊട്ടി പോകും, പൊട്ടി പൊട്ടി പോകും. കാലാവസ്ഥയുടെ രീതി അനുസരിച്ച് ചിലപ്പം ഒരു മുട്ടൊക്കെ വലിഞ്ഞു കയറി പോകും.
ഓ, ഈ എനിക്ക് തോന്നുന്നു ഈ സെൻറ്ററിൽ നിൽക്കുന്ന രണ്ട് തല ഇറക്കാനുണ്ടല്ലയോ? അത് നല്ല ഉയർത്തി പോയിട്ടുണ്ട്.
അതെ അതെ, ഇത് രണ്ടും ഇറക്കാനുള്ളതാണ്. ബാക്കിയെല്ലാം ഇപ്പം പുതിയ കൊടി നമ്മളിപ്പം കണ്ട ഇത് ഇറക്കി വെച്ചേക്കുന്നു.
ആ ഹാ ഹാ, ഇത് ഇറക്കി വെച്ച കൊടിയാ.
ഇത് ഇറക്കി വെച്ച കൊടിയാണ്. ഇപ്പോൾ നമ്മൾ മുകളിൽ പോയതിന് ശേഷം താഴോട്ട് കൊണ്ടുവന്ന് വളച്ച് താഴെ ഇട്ട് മണ്ണ് വിട്ടിട്ടേക്കുക.
ആ
ഇതിപ്പം മഴ സീസൺ.
ആ, ഇങ്ങനെ കൊടി താഴോട്ട് വന്നിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റി ചുറ്റി വെക്കും അല്ലേ?
അതെ, വളച്ച് വെക്കും, വളച്ച് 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 വെക്കും. ആ വളച്ച് വെച്ചതിന് ശേഷം മണ്ണ് കൊടുത്ത് വൃത്തിയാക്കും.
ആ ഹാ ഹാ
പിന്നെ ഇപ്പം മഴയായതുകൊണ്ടാണ് ഇതിന് ഇപ്പം നമ്മൾ തണലിടാതെ ഇട്ടേക്കുന്നത്.
ആ ഹാ,
ചൂട് വന്നു കഴിഞ്ഞാൽ ഉടൻ ഇതിന് കരിയിലൊക്കെ കൊണ്ടിട്ടേക്കുവാണ്, ഉടൻ തന്നെ ചെയ്യും.
തണുപ്പിടും. ആ, അതിനെ കരിയില കൊണ്ടിട്ടേക്കുന്നല്ലേ?
ഇത് അതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇത് വേറെ ഇതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ ഇട നമ്മൾ ഈ തണ്ട് മുറിച്ചതായിരുന്നു.
ആ ഹാ ഹാ.
മുറിച്ച് കൊടുത്തതാണ്, വിറ്റതാണ്.
ഓ, തണ്ട് കൊടുക്കുന്നുണ്ടോ?
തണ്ട് വിൽക്കുന്നുണ്ട്.
അപ്പോൾ ഉണ്ട്.
കൊടിയിടുന്നവർ കൃഷിക്കാർ വന്നാൽ നമ്മൾ ഇവിടുന്ന് ഈ തണ്ട് നല്ല കൊടി കൊടിത്തല കൊടുക്കും.
ആ, നല്ല കൊടിത്തണ്ട് കൊടുക്കുന്നുണ്ട്.
അത് തണ്ട് ഇവിടെ വെച്ച് മുറിച്ചതാണ്.
ആ ഹാ
മുറിച്ചതിന് ശേഷം ഇതിപ്പം രണ്ടാമത് കിളിച്ച് കയറി പോവാ.
ആ,
ഇതിപ്പോൾ ഒരു ശകലം കഴിഞ്ഞാൽ ഇതിപ്പോൾ ഉടനെ അങ്ങ് കണ്ണി കുത്തും.
ചെറിയ കണ്ണി പൊട്ടും.
ആ കണ്ണി കുത്തി ഇത് മുകളിൽ ചെന്ന് കഴിയുമ്പോൾ നമ്മളിത് വീണ്ടും ഇതെല്ലാം വൃത്തിയാക്കി താഴേക്കാക്കും.
ആ ഹാ,
അപ്പോൾ ചെറുപ്പമായി. ഇതാണ് കൊടിയുടെ കൃഷി രീതി.
ഓ അത് ശരി.
ഇതാണ് ചെയ്യുന്നത്. നമുക്ക് ഇപ്പോൾ ഈ കൊടിത്തല കണ്ടിച്ച് കഴിഞ്ഞാൽ ഒരു വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ ഈ കൊടിത്തല കണ്ടിച്ച കൊടിയിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇതെല്ലാം വെറ്റയായിട്ട് വരുക.
ആ ആ ആ ആ ആ അഡീ അഡീഷണൽ തണ്ട് വരും.
ഇത് കണ്ട് ഇങ്ങനെ മറ്റേ ഇതൊന്നും ഒരു വെറ്റേ കിട്ടത്തുള്ളൂ. തണ്ട് തണ്ട് ഈ മുട്ടിനെല്ലാം ശരിയായ വെറ്റയായത്.
അപ്പോൾ ഇതാണ് ശരിക്കും പറഞ്ഞാൽ vetta അല്ലേ? തളിർത്ത vetta.
അതെ, തളിർപ്പ്. ഇത് ചെറിയ vetta. ഇതെല്ലാം ഇനി ഇതെല്ലാം നമുക്ക് വെറ്റയായിട്ട് വലുതാവും. അടുത്ത ആഴ്ചത്തേക്ക് ഇതെല്ലാം വലുതാവും. ഒരാഴ്ച ഏഴ് ദിവസമാണ് ഇവരുടെ വളർച്ച. അപ്പോൾ ഇത് നമുക്ക് അടുത്ത ആഴ്ച അടുത്ത വ്യാഴാഴ്ച ദിവസം പിച്ചുമ്പോഴത്തെ വലിയ വെറ്റയായിട്ട് വരും.
ആ ഹാ
എന്നിട്ട് ഇത് വിരിയുന്നതാണ് നമ്മൾ കണ്ണി വിരിഞ്ഞു വിരിയുന്നതാണ് വിളയുന്ന vetta. ഇപ്പം നല്ല ഇത് ഇച്ചിരി വാശിയുള്ള വെറ്റയാണ്. ഇത് ഇപ്പം പിച്ചിപ്പോയി ഇന്ന് രാവിലെ. ഇല്ലായിരുന്നേ നമുക്ക് ഈ വരുന്നത് ഇതുപോലെ ഒരു ഇലയായിട്ട് തന്നെ വരും.
ആ വരും.
വന്നു കഴിയുമ്പോൾ ഇത് വിളഞ്ഞു എന്നാണ്. അപ്പം നമ്മളതിന് പിച്ചിയെടുക്കും.
ആ ഒരില അഡീഷണൽ വരുമ്പോൾ മറ്റേ ഇല പാകമായി.
വരുമ്പോഴാണ് മറ്റേ പാകമായി. അതാ
ചേട്ടാ, അതുപോലെ ഈ ഒരു കെട്ട് വെറ്റയെന്ന് പറഞ്ഞാൽ എത്ര എണ്ണോ ഈ അടുക്കിക്കൊണ്ടിരിക്കും?
ഒരു കെട്ട് വെറ്റയെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിലെ എൺപത് vetta.
എൺപത് vetta ഇങ്ങനെ അടുക്കുന്നത് അല്ലേ?
അതെ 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 ഇതൊരു അടുക്കാണ്.
ഓ, എൺപതെണ്ണമാണ് ഒരടുക്ക്.
ഒരടുക്ക്, ഒരു കെട്ട്, ഒരു കെട്ട് ഇരുപതെണ്ണം ഒരടുക്ക്.
അപ്പോൾ എല്ലാം ഇങ്ങനെ എല്ലാം ഇങ്ങനെ ഓരോ കെട്ടാക്കും അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഇതിൻ്റെ മാർക്കറ്റിംഗ് സാധ്യത എങ്ങനെയാണ്?
മാർക്കറ്റിംഗ് സാധ്യത എന്ന് പറഞ്ഞത് നല്ല മാർക്കറ്റാണ്. ഞങ്ങൾക്കിവിടെ ഒരു ഞങ്ങൾ ഞങ്ങളൊക്കെ vetta കൊണ്ടുപോകുന്ന താമരക്കുളം എന്ന് പറയും. താമരക്കുളം പഞ്ചായത്തിലെ താമരക്കുളം മാർക്കറ്റിലാണ് കൊടുക്കുന്നത്. ആ മാർക്കറ്റിൽ ആഴ്ചയിൽ രണ്ട് ദിവസമാണ്, ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയുമാണ് അതിൻ്റെ മാർക്കറ്റ്.
ആ ഹാ
ഞങ്ങളിത് വ്യാഴാഴ്ച ദിവസം vetta പിച്ചുന്നു, ചൊവ്വാഴ്ച കൊണ്ടുപോകാൻ തിങ്കളാഴ്ച ദിവസം പിച്ചുന്നു.
ആ
ആഴ്ചയിൽ ഒരു ദിവസമാണ് ഈ vetta പിച്ചി എടുക്കുന്നത്.
ഇത് ക്ഷേത്രാവശ്യങ്ങൾക്കല്ലേ കൂടുതൽ പോകുന്നത് അല്ലേ?
വേണം ക്ഷേത്രാവശ്യങ്ങൾക്കും murukkan ഉം മരുന്നിനും ഒക്കെ ആയിട്ട് പോകുന്നുണ്ട്.
ആ മരുന്നിനൊക്കെ പോകുന്നുണ്ട് അല്ലേ?
ഉണ്ട് പോകുന്നുണ്ട് പോകുന്നുണ്ട്. വെറ്റില എന്ന് പറയുന്നത് ഉണ്ടുണ്ട് ഭയങ്കര.
അപ്പോൾ നല്ലൊരു സാധ്യതയുണ്ട്.
ഇതൊരിക്കലും മാർക്കറ്റ് മോശം വരുന്ന സാധ്യതയില്ല.
സാധ്യതയല്ല.
നാൽപ്പത് വർഷത്തിന് മേൽ കൊണ്ട് ഞാൻ കൊടിക്കൃഷി ചെയ്യുന്ന ആളാണ്. എൻ്റെ ലൈഫ് പറയാനെന്ന് പറഞ്ഞാൽ നമുക്കങ്ങനെ ഒരിക്കലും ഇതിനൊരു പറഞ്ഞ് എങ്കിലും മിനിമം ഇത് എന്നും ചെറുപ്പമാവുക
ആ ലോങ്ങി നമുക്കൊരു വിളവ് കിട്ടുന്ന ഒരു കാർഷിക വിളയാണ് അല്ലേ?
ഒരു ആ അതെ അതെ കാർഷിക വിളയാണ്. ഇത് മേളിൽ ചെല്ലുക, മേളിൽ നിന്ന് നമ്മൾ വീണ്ടും താഴേക്ക് ഇറക്കുമ്പോൾ ഇത് ചെറുപ്പമാവുന്നു, വീണ്ടും വീണ്ടും മേളിലോട്ട് വന്നു.
ആ ഇറക്കി വെച്ച് വീണ്ടും വീണ്ടും കയറ്റ്.
അപ്പോൾ ഇതിനൊരു ഒരിക്കലും അന്യം നിന്ന് പോകുന്ന പോലെ അല്ലെങ്കിൽ ഇല്ലാതാകുന്ന ഒരു കൃഷിയല്ല. കേട് വന്നില്ലെങ്കിൽ എത്ര വർഷം വേണേലും അവനെ നമുക്ക് സൂക്ഷിക്കാം. കൃഷിക്കുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട്. കറണ്ട് നമുക്ക് സർക്കാർ കൃഷിക്ക് വേണ്ടി തരുന്ന കറണ്ടുണ്ട്.
ആ ഹാ ഹാ
നമ്മളത് മോട്ടറുണ്ട്, കുളമുണ്ട്,
അതല്ല ഈ കൃഷിത്തോട്ടത്തിൽ തന്നെ വെച്ചിട്ടുണ്ട് അല്ലേ?
എല്ലാം ഇവിടെ ഉണ്ട്. മോട്ടറൊക്കെ നമുക്കിവിടെ അടുത്ത് കുളത്തിൽ വെച്ചിട്ടുണ്ട്.
ആ ഹാ ഹാ അത്യാവശ്യം വെള്ളം വേണം ഇതിന് അല്ലേ vettakrishi?
മോട്ടോർ പെരയുണ്ട്. വെള്ളം വേണം. വെള്ളം ഉണക്ക് വന്നാൽ ഇപ്പം നാല് ദിവസം മഴയില്ലെങ്കിൽ നമുക്ക് വെള്ളം അടിക്കേണ്ടി വരും.
ആ
ഇപ്പം എന്താണ് മോട്ടറൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ. കറണ്ടുണ്ട്, സൗകര്യങ്ങളുണ്ട്, മോട്ടോർ പെരയുണ്ട്.
ആ ഇതെല്ലാം ഒരു റൂം പോലെ ചെയ്തിട്ടുണ്ട്,
അതുപോലെ നമുക്ക് കൃഷി ചെയ്ത് സൂക്ഷിക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
സൗകര്യങ്ങളുണ്ട്.
ഷെഡ് ഒക്കെ അടിച്ചിട്ടുണ്ട്.
ചേട്ടാ, പ്രധാനമായിട്ടൊരു ചോദ്യം ചോദിക്കാനുണ്ട്. ഇത്രയും വർഷത്തെ നല്ലൊരു karshakan എന്ന എക്സ്പീരിയൻസിൻ്റെ നിലയിൽ യുവാക്കളെ നമ്മളെ ഈ കൃഷിയിലേക്ക് കൊണ്ടുവരാനായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു നിർദ്ദേശം എന്താണ്?
യുവാക്കൾ ഇന്ന് വഴിതെറ്റി പോകുന്ന കാലമാണ്.
ആ കാലഘട്ടത്തിൽ നമ്മുടെ കൃഷി കൃഷി എന്ന് പറയുന്നത് വീട്ടിൽ നിന്നും അവരെ പഠിപ്പിച്ച് പ്രേരിപ്പിച്ച് വിദ്യാഭ്യാസം ചെയ്യിക്കുന്നതിനോട് തുല്യം അവരെ കൃഷി കാര്യങ്ങളിൽ വീട്ടിലെ രക്ഷകർത്താക്കൾ കൂടെ നിർത്തി അവരെ നല്ല രീതിയിലുള്ളൊരു കൃഷിക്കാരനാക്കി കൊണ്ടുവന്നാൽ നമ്മുടെ നാടിനെ രക്ഷിക്കാൻ പറ്റും. എത്ര സമ്പത്തുണ്ടെങ്കിലും കൃഷിയില്ലെങ്കിൽ ഒരു മനുഷ്യനും ജീവിക്കാനൊക്കത്തില്ല. കൃഷി ചെയ്യുന്നതിലൂടെ മാത്രമേ നമുക്ക് പുരോഗതി ഉണ്ടാകത്തുള്ളൂ. ആ പുരോഗതി നിലനിൽക്കണമെങ്കിൽ യുവാക്കൾ നല്ല രീതിയിൽ കൃഷിയിലേക്ക് ഇറങ്ങി വരണം എന്നാണ് ഞാൻ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ കൃഷി ചെയ്ത് ജീവിച്ചതാണ്. ഇപ്പോൾ എൻ്റെ മകനും എന്നോടൊപ്പം, എൻ്റെ മകളെ കെട്ടിച്ചു വിട്ടു. മകനും ഞാനും എൻ്റെ ഭാര്യയും ഒക്കെ ഞങ്ങളുടെ പാരമ്പര്യമായ കൃഷിയാണ്. ഞങ്ങൾക്കൊരിക്കലും ഒരു ഒരു ജീവിതത്തിന് ഒരു പ്രയാസം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് യുവാക്കൾ ഈ അടിയന്തരമായിട്ട് യുവാക്കൾ ഈ കൃഷിയിലേക്ക് മാറണം. അവരുടെ നിലവാരത്തെ ഉയർത്തിക്കൊണ്ടിരുന്നതിന് അവരൊരിക്കലും നശിച്ചു പോകത്തില്ല. കൃഷി എന്നും നമുക്ക് പുതിയ പുതിയ അറിവുകളും ആധുനിക സൗകര്യങ്ങളും കൂടെ വന്നിരിക്കുന്ന കാലഘട്ടത്തിൽ ഞങ്ങളൊക്കെ കൃഷി തുടങ്ങുമ്പോൾ ഞങ്ങൾ വളരെ അച്ഛനും അമ്മയൊക്കെ കൃഷി ചെയ്ത് അവരുടെ കൂടെ നടന്ന് അന്നിങ്ങനെ ആധുനിക സൗകര്യങ്ങളൊന്നുമില്ല. എനിക്കിപ്പോൾ ഏതാണ്ട് അറുപത് വയസ്സായി. ഈ അന്നത്തെ ഒരു കൃഷി രീതിയല്ല ഇന്ന്. ഇന്ന് പുതിയതായിട്ട് കണ്ടുപിടിച്ച് ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. യന്ത്രവൽക്കരണവും കാര്യങ്ങളൊക്കെ. ഞങ്ങൾ കിളച്ചും കാളെ കൊണ്ടും പൂട്ടിയും ഒക്കെയായിരുന്നു അന്ന് ഞങ്ങൾ കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. ഇന്ന് അതിനൊക്കെ മാറ്റങ്ങൾ വന്നു. അപ്പോൾ അത് പുതിയ യുവാക്കൾക്ക് അവർക്കതിനോടുള്ള അറിവുകളും കാര്യങ്ങളും സംവിധാനങ്ങളും കൂടുതൽ ഗവൺമെൻറ്റും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് എല്ലാവരും അത് പ്രയോജനപ്പെടുത്തണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.